Hi dears, welcome back to my channel shebright. ഇന്നത്തെ വീഡിയോ ഒരു കൃഷിയാണ്. കൃഷിഭവനിൽ നിന്നും ലഭിച്ച ഒരു തെങ്ങിൻ തൈയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു തെങ്ങിൻ തൈ നടുന്നത്. ചകിരി അല്ലെങ്കിൽ തൊണ്ടായതുകൊണ്ട് തന്നെ നമ്മൾ കുഴിയെടുത്ത് അതിൽ തൈ വയ്ക്കുമ്പോൾ തന്നെ ചെതൽ കയറാതിരിക്കാൻ, തൊണ്ടയിൽ ചെതൽ കയറി നശിക്കാതിരിക്കാൻ വേണ്ടി ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കേണ്ടതാണ്. തൈ വെച്ചതിന് ശേഷം അതിനു ചുറ്റും കരിയില ഇട്ടിട്ടുണ്ട്. വളമായിട്ട് അടിവളമായിട്ട് നൽകുന്നത് ഒരു പിടി ചാരം, വേപ്പിൻ പിണ്ണാക്ക്, ഒരു പിടി എല്ലുപൊടി എന്നിവയാണ്. അതിനോടൊപ്പം തന്നെ ഒരല്പം ചകിരിച്ചോറും കൂടെ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് മണ്ണിട്ട് മൂടുകയാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.